എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Public Service Commission Kerala PSCയുടെ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. സെപ്റ്റംബർ 30-ാം തീയതി വന്ന വിജ്ഞാപനമാണ്. ഒരുപാട് തസ്തികകളിലേക്ക് ജോലി ഒഴിവുകളുണ്ട്. ഈ എല്ലാ ജോലികൾക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 30 ആണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ Kerala Psc വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. കാറ്റഗറി നമ്പർ 314 മുതൽ 368 വരെയാണ്. ആദ്യത്തേത് Assistant Professor in Physical Medicine and Rehabilitation ആണ്. Department Medical Education, category number 314/2024. അടുത്തത് Architectural Assistant, Department Public Works Department ആണ്. കാറ്റഗറി നമ്പർ 315/2024. അടുത്തത് സെക്യൂരിറ്റി ഓഫീസർ യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലേക്കാണ്. കാറ്റഗറി നമ്പർ 316 ആണ്. അടുത്തത് വാട്ടർ അതോറിറ്റിയിലേക്കാണ്. തസ്തിക അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ്. കാറ്റഗറി നമ്പർ 317/2024. അടുത്ത post Training Instructor Surveyor, Department Scheduled Caste Development Department ആണ്. കാറ്റഗറി നമ്പർ 318 ആൻഡ് 319/2024 ആണ്. അടുത്തത് Junior Instructor Mechanic Auto Body Painting, Department Industrial Training ആണ്. കാറ്റഗറി നമ്പർ 320/2024. ഇനി അടുത്തത് Instructor in Tailoring and Garment Making Training സെൻറ്ററിലേക്കാണ്. Department technical education ആണ്. കാറ്റഗറി നമ്പർ 322/2024. അടുത്തത് Rehabilitation Technician Grade 2, Department Health Service Department, category number 323/2024. അടുത്തത് Draftsman Grade 3 Civil or Overseer Grade 3, Department Harbour Engineering ആണ്. കാറ്റഗറി നമ്പർ 324/2024. അടുത്തത് കെമിസ്റ്റ് ആണ്. പാർട്ട് 1 ജനറൽ കാറ്റഗറിയാണ്. Department Kerala State Cooperative Coir Marketing Federation Limited coir ഫെഡിലേക്കാണ്. Category number 325/2024. അടുത്തത് കെമിസ്റ്റ് പാർട്ട് 2 സൊസൈറ്റി കാറ്റഗറിയിലേക്കാണ്, കൊയർ ഫെഡിലേക്കാണ്. കാറ്റഗറി നമ്പർ 326/2024. ഇനി അടുത്തത് മൈൻസ് മേറ്റ് ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് കേരള സെറാമിക്സ് ലിമിറ്റഡ് ആണ്. കാറ്റഗറി നമ്പർ 327/2024. അടുത്തത് സെയിൽസ്മാൻ ഗ്രേഡ് 2 അല്ലെങ്കിൽ സെയിൽസ് വുമൺ ഗ്രേഡ് 2 ആണ്. പാർട്ട് 1 ജനറൽ കാറ്റഗറിയാണ് വരുന്നത്. ഹാൻഡെക്സിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 328/2024. അടുത്തത് Salesman Grade 2, Sales Woman Grade 2 Part 2 Society കാറ്റഗറിയാണ്. ഹാൻഡെക്സിലേക്കാണ്. Category number 329/2024. ഇനി ഹൈസ്കൂൾ ടീച്ചറാണ്. സോഷ്യൽ സയൻസ് കന്നഡ മീഡിയം ആണ് വരുന്നത്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. കാറ്റഗറി നമ്പർ 330/2024. ഇനി High School Teacher Mathematics Tamil Medium, Department എഡ്യൂക്കേഷനാണ്. Category number 331/2024. അടുത്തത് നേഴ്സാണ്. ഗ്രേഡ് 2 ഹോമിയോപ്പതിയിലേക്കാണ്. കാറ്റഗറി നമ്പർ 332/2024.
ഇനി അടുത്തത് ബ്ലാക്ക് സ്മിത്ത് ഇൻസ്ട്രക്ടറാണ്. വുമൺ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. Department Prisons and Correction Service Department ആണ്. കാറ്റഗറി നമ്പർ 333/2024. അടുത്ത തസ്തിക ക്ലർക്കാണ്. ഡിപ്പാർട്ട്മെൻറ്റ് സൈനിക് വെൽഫെയർ ആണ്. അത് ബൈ ട്രാൻസ്ഫർ ആണ്. Category number 334/2024. അടുത്ത പോസ്റ്റ് ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആണ്. ST category മാത്രമേ ഉള്ളൂ. ഡിപ്പാർട്ട്മെൻറ്റ് ഹെൽത്ത് സർവീസ് ആണ്. കാറ്റഗറി നമ്പർ 335/2024. അടുത്തത് Junior Public Health Nurse Grade 2, ST category മാത്രമേ ഉള്ളൂ. Department Health Service, category number 336/2024. അടുത്തത് Assistant Professor in Neonatology, Department Medical Education, category number 337/2024. അടുത്തത് Assistant Insurance Medical Officer, Department Insurance Medical Services, category number 338/2024. അടുത്തത് Lecturer in Commercial Practice, Government പോളിടെക്നിക്കിലേക്കാണ്. മുസ്ലിം കാറ്റഗറിയാണ്. Department Technical Education Department, category number 339/2024. അടുത്തത് സൂപ്പർവൈസർ ICDS ആണ്. ധീവര കാറ്റഗറിയാണ്. Department Women and Child Department ആണ്. കാറ്റഗറി നമ്പർ 340/2024. ഇനി ഫയർമാൻ ഗ്രേഡ് 2 ആണ്. Department Kerala Minerals and Metals Limited ആണ്. കാറ്റഗറി നമ്പർ 341/2024. അടുത്തത് പോലീസ് കോൺസ്റ്റബിൾ വിളിച്ചിട്ടുണ്ട്. പോലീസിലേക്കാണ്. കാറ്റഗറി നമ്പർ 342/2024. അടുത്തത് പിയൂൺ അല്ലെങ്കിൽ watchman, Department Kerala State Financial Enterprise Limited KSFEയിലേക്കാണ്. Category number 343/2024. അടുത്തത് ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസറാണ്. അത് തന്നെ മൂന്ന് കാറ്റഗറിയിൽ വരുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് കേരള വാട്ടർ അതോറിറ്റിയാണ്. കാറ്റഗറി നമ്പർ 344, 345, 346/2024 വരുന്നത്. അടുത്തത് പിയൂൺ സൊസൈറ്റി കാറ്റഗറിയാണ്. Department Kerala State Cooperative Housing Federation Limited house ഫെഡിലേക്കാണ്. Category number 347/2024. അടുത്തത് അസിസ്റ്റന്റ് ടെസ്റ്റർ കം ഗോഗർ ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് മലബാർ സിമന്റ്സ് ലിമിറ്റഡിലേക്കാണ്. കാറ്റഗറി നമ്പർ 348/2024. അടുത്തത് ഹൈസ്കൂൾ ടീച്ചർ ഉറുദു ആണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. കാറ്റഗറി നമ്പർ 349 451/2024. അടുത്തത് ഫാർമസിസ്റ്റ് ആണ്. അത് തന്നെ ഹോമിയോ വരുന്നുണ്ട്. ഹോമിയോയിൽ തന്നെ മുസ്ലിം ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്, SC department വരുന്നുണ്ട്, ആയുർവേദ വരുന്നുണ്ട്. ഹോമിയോ വരുന്നത് ഹോമിയോപ്പതിയിലേക്കാണ്. കാറ്റഗറി നമ്പർ 352 മുതൽ 355 വരെ. SC category വരുമ്പോഴത്തേക്കും 356. ഇനി ആയുർവേദ ആകുമ്പോഴത്തേക്കും Department Indian System of Medicine ആണ്. കാറ്റഗറി നമ്പർ 357/2024. ഇനി അടുത്തത് ഹൈസ്കൂൾ ടീച്ചേഴ്സിൻ്റെ ആണ്. Part time high school teacher Arabic, Education Department ആണ്. കാറ്റഗറി നമ്പർ 358, 359/2024. അടുത്തത് Part time high school teacher SC category Arabic ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ, കാറ്റഗറി നമ്പർ 360/2024. അടുത്തത് Part time high school teacher Urdu, Education department category number 361/2024. അടുത്തത് ആയ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുണ്ട്. കാറ്റഗറി നമ്പർ 362 മുതൽ 367 വരെയാണ്. അതുപോലെ തന്നെ ആയ ധീവര കാറ്റഗറി വരുന്നുണ്ട്. ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 368/2024 വരുന്നത്. അപ്പോൾ ഇത്രയും ജോലികളുടെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Kerala Psc വഴിയാണ് വന്നിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 314 മുതൽ 368 വരെയാണ്. ഈ എല്ലാ ജോലികൾക്കും അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 30 ആണ്. Kerala Psc യുടെ ഔദ്യോഗിക സൈറ്റായ keralapsc.gov.in വഴി നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്പോൾ അപേക്ഷിക്കുക. ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അവസാന തീയതി ഒക്ടോബർ 30 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ PSCയുടെ സൈറ്റ് വഴി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.